നൂറ്റമ്പത്,
അതൊക്കെ എത്ര റേറ്റ് എത്ര?
അഞ്ഞൂറ്. ആ നല്ല ബാഗി ഐറ്റംസ് ഇതാ, ബൂട്ട് കട്ട്, അതിൻ്റെ സ്ട്രൈറ്റ് ബാഗി അഞ്ഞൂറ് രൂപ പീസിന്.
ബാക്കി ഐറ്റം അഞ്ഞൂറ് രൂപ.
ആ അഞ്ഞൂറ് രൂപ സ്റ്റാർട്ടിങ് അഞ്ഞൂറ് തന്നെ, നാനൂറ്റമ്പത് അഞ്ഞൂറ് രൂപ.
ഇത് എത്രയല്ല സ്റ്റാർട്ടിങ് വരുന്നത് പാൻറ്റുകൾ?
ഇതാ സാറതാ വേറെ നോക്കിക്കോ, ഇത് അഞ്ഞൂറ്.
ഇത് ടൈപ്പ്
ഇതാ നല്ല സ്ട്രെച്ചബിൾ ഐറ്റാണ്, നോക്കിക്കോ. ഏ ഇരുപത്തെട്ട് മുപ്പത് മുപ്പത്തിരണ്ട് വരെ നാനൂറ് ജീൻസ്. അതിന് മേലെ വരുമ്പോൾ നാനൂറ്റമ്പത്.
ബാഗി ടൈപ്പ് വരുന്നത്
ആ ആ മുപ്പത്താറാ കളർ. ബാഗി ടൈപ്പുകളൊക്കെ അഞ്ഞൂറ് രൂപ വരുന്നു.
അഞ്ഞൂറ് രൂപ.
ആ ബൂട്ട് കട്ട് ബാഗി അഞ്ഞൂറ് രൂപ.
സൗണ്ട് എഫക്റ്റ് ഒക്കെ വേറെ ലെവലാണ്. ആ ലംബോർഗിനി എന്തായാലും മുതൽ മുതലാണ്. തനി ബൈക്ക് മാത്രമല്ല കേട്ടാ, ഇത് ഒരു ബ്ലൂടൂത്തിന്റെ സ്പീക്കറും കൂടിയിട്ടാണ്. ഹായ്. അപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. സ്റ്റാർട്ടിങ് നമ്മൾ ബൈക്കിലാക്കാം. ഇത് ബൈക്കാണ്, തനി ബൈക്ക് മാത്രമല്ല കേട്ടാ, ഇത് ഒരു ബ്ലൂടൂത്തിന്റെ സ്പീക്കറും കൂടിയിട്ടാണ്. ഇതൊരു ബ്ലൂടൂത്ത് സ്പീക്കറും കൂടാണ്. അപ്പൊ ഇതിന് വില വരുന്നത് വെറും നാനൂറ് റുപ്യ. അടിപൊളി സൗണ്ടാ, കിഡു ജാതി വർക്കിംഗ് ആണ്. നെക്സ്റ്റ് ഒരു മാരുതി, ഇതിന് എന്താ പറയാ കാറിന്റെ പേര്, എന്തോ ഒരു പേരുണ്ട്, പക്ഷെ അടിപൊളി വർക്കിംഗ് ആണ്. സൗണ്ട് എഫക്റ്റ് ഒക്കെ വേറെ ലെവലാണ്
Welcome to M C Music World.
അല്ലെ? ഒരു കാറിന്റെ ഷോറൂമിൽ പോയൊരു ഫീലില്ലേ? പിന്നെ ഇതാ വന്നത് ലംബോർഗിനി അല്ലേ?
ലംബോർഗിനി
ആ ലംബോർഗിനി എന്തായാലും മുതൽ മുതലാണ്.
Welcome to M C Music World.
എന്താ സാധനല്ലേ? ഫൈവ് ഹൺഡ്രഡ് ഉള്ളൂ കേട്ടാ, Only five hundred.
Bluetooth mode.
ഇതൊരു രണ്ട് ഗുണമുണ്ട് ഇതുകൊണ്ട്, ഒന്ന് പാടിക്കാനും പറ്റും, ഒന്ന് ഓടിക്കാനും പറ്റും, രണ്ടും നടക്കൂട്ടാ. ഫൈവ് ഹൺഡ്രഡ് ഉള്ളൂ. വിത്ത് ഗ്യാരണ്ടിയിൽ കൊടുക്കുന്ന സാധനമുണ്ട്. ഓൺലി അറുന്നൂറ് റുപ്യ ഉള്ളൂ. അടിപൊളി സൗണ്ടാണ്. ഏഹ് ഗ്യാരണ്ടി വരുന്ന സാധനമാണ്, സൂപ്പർ സൗണ്ടാണ്. അറുന്നൂറ് റുപ്യ ഉള്ളൂ. ഇപ്പൊ എന്തെങ്കിലും കംപ്ലൈന്റ് ഒക്കെ നമുക്ക് റീപ്ലേസ് സാധനം മാറ്റി കിട്ടും. പിന്നെ ആപ്പിളിന്റെ സ്പീക്കർ,
ആപ്പിളിന്റെ
ആപ്പിളിന്റെ സ്പീക്കർ മുന്നൂറ്റൻപത് റുപ്യ ഉള്ളൂ, ഓൺലി മുന്നൂറ്റമ്പത്. ആ കിട്ട് സാധനമാണ്, നല്ല നല്ല സൗണ്ടൊക്കെ.
വേറെ സ്പീക്കറും കാര്യങ്ങളും ഇല്ലാതെ ലൈറ്റ്
സ്പീക്കർ ഇല്ലാത്ത സാധനം പിന്നെ നമ്മൾ ലൈറ്റ് ആയിട്ട്. പിന്നെ ബൈക്ക് ഹോൾഡർ ഉണ്ട്, അടിപൊളി സാധനങ്ങൾ വന്നിട്ട് ഇതാ അടാറ് സാധനം വന്നിട്ടുണ്ട് കേട്ടാ. സോറോ ഇന്ത്യന്മാർ സാധനമാണ്. ഫസ്റ്റ് ഒരു കളർ, സെക്കൻഡ് ഒരു കളർ, തേർഡ് ഒരു കളർ, മൂന്ന് കളറായില്ലേ? പൈസ എത്ര പോയി? നാലാമത്തെ കളർ വെറും മുന്നൂറ് റുപ്യ ഉള്ളൂ. ഇവിടെ എന്താണ് ഇതില്ലേ, സീറോ ബൾബിന് സീറോ ബൾബായി. ഇതാ ഇത് വരുന്നത് സെൻസറിന്റെ ലൈറ്റ് ആണ്. ഇതിന് വില വരുന്നത് വെറും മുന്നൂറ് റുപ്യ കേട്ടോ. ഇത് നിങ്ങൾ ചാർജും ചെയ്യേണ്ട, കറണ്ട് ബില്ലും ലാഭമാണ്. നിങ്ങൾ ഈ വെയിൽ തട്ടുന്ന ഭാഗത്ത് കൊണ്ട് വെച്ചാൽ മാത്രം മതി. വാട്ടർ പ്രൂഫാണ്, സോളാറാണ്, വാട്ടർ പ്രൂഫാണ്. പിന്നെ അതിൽ ചെറുത് വരുന്നുണ്ട് ഇരുന്നൂറ്റമ്പത്, പിന്നെ ഇരുന്നൂറിന് വരുന്നുണ്ട്. പിന്നെ ബൈക്ക് ഹോൾഡർ ചാർജർ ഉള്ളത് ഇരുന്നൂറിനാണ് കൊടുക്കുന്നത്.
ഉള്ളത്
ആ ഡയറക്റ്റ് റിമോട്ടൊന്നുമില്ല, പാടിക്കോളും, പാടും.
ഒരുപാട് ഒരുപാട്.
ഇത് വെറും ഇരുന്നൂറ് റുപ്യ. ഇങ്ങോട്ട് നോക്കി ഈ സാധനം നോക്കണേ, മെറ്റലിന്റെ സാധനം, മെറ്റലാണ് ഫുൾ വരുന്നത്. പിന്നെ പ്ലാസ്റ്റിക് വിത്ത് മെറ്റൽ. ഈ സാധനം വരുന്നത് ഇരുന്നൂറ് റുപ്യാണ്. ചാർജർ ഉള്ളത് കേട്ടാ. എമ്മാതിരി സാധനം ഓണാകുമ്പോ തന്നെ സൗണ്ട് നോക്കാം, വേറെ ലെവലാണ് കേട്ടാ.
Welcome to M C Music.
Only three fifty.
Bluetooth mode.
ആരെങ്ങനെയൊക്കെ തരാന്ന് എനിക്കറിയില്ല, പക്ഷെ നമ്മളെ കൊണ്ട് പറ്റും. പിന്നെ വരുന്നത് ഒരു ത്രീ ഹൺഡ്രഡ്. ഇങ്ങനെ ഈ നോവൊക്കെ ഉള്ള സാധനം ത്രീ ഹൺഡ്രഡ് നമ്മൾ കൊടുക്കണേ. അതിന് സബ് ടൈപ്പ് അടിപൊളി വർക്കിംഗ് ആണ്. ഇതിന്റെ ടയർ ടയർ സ്റ്റെപ്പിനെയാണ് കേട്ടാ.
ആ ടയറോ? സ്റ്റെപ്പിനാണ്
ഓൺലി നാനൂറ് റുപ്യ. സൗണ്ട് അഡാറാണ്. പിന്നെ എം സെഡിന്റെ സാധനമാണ്, എറോട്ടോ, രണ്ട് മൂന്ന് കമ്പനി സാധനമുണ്ട്. വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒന്ന് രണ്ട് സാധനം നമ്മൾ എത്തുന്നുണ്ട്. ഒരു സാധനം ഞാൻ കാണിച്ചു തരാം. ഈ സാധനം ഒരു സംഭവമാണ്, പക്ഷെ ഇതിങ്ങനെ കാണുമ്പോൾ ഒരു സംഭവമല്ല, യൂസ് ചെയ്യണം. ഇതിന്റെ backup five hundred and fifteen minute, അഞ്ഞൂറ്റി അമ്പത് മണിക്കൂർ. പക്ഷെ ഇതിന്റെ റേറ്റ് ഒരു അഞ്ഞൂറ് റുപ്യ ഉള്ളൂ.
അഞ്ഞൂറ് രൂപ.
അടാറ് വർക്കിംഗ്. ഒറ്റ ചാർജിക്ക് തന്നെ മിനിമം ഒരു പതിനഞ്ച് ദിവസം നമുക്ക് ബാറ്ററി ബാക്കപ്പ് കിട്ടും. ആറ് മാസം ഗ്യാരണ്ടിയാണ്. പൊട്ടാതെ എന്ത് കംപ്ലൈന്റ് ഉണ്ടോ നമ്മളിതിന് പീസ് സ്പോട്ടിൽ വേറെ കൊടുക്കും. കിട്ടുന്ന സാധനമാണ്, പറയാതിരിക്കാൻ പറ്റാത്ത ഒരു സാധനമാണ്. ചില അത്രയും നല്ല സാധനം. പിന്നെ നമുക്ക് വരുന്ന എക്സ് എന്ന് പറയുന്ന സ്പീക്കർ ഉണ്ട്, അടിപൊളി സാധനം. ഏ സബ്ബൊക്കെ വരുന്ന എം I സാധനം ഇരുന്നൂറ് റുപ്യ റേറ്റ് വരുന്നു, ഓൺലി ഇരുന്നൂറ്. കിടിലൻ സാധനം, സൂമിംഗ് ഒക്കെ ഉള്ള അടിപൊളി സെൻസറൊക്കെ ഉള്ള സാധനം. ഇത് നമ്മൾ കൊടുക്കുന്നത് വെറും അഞ്ഞൂറ് റുപ്യക്കാണ്. വാട്ടർ പ്രൂഫാണ് ഇതാ, വാട്ടർ പ്രൂഫാണ്, വെള്ളം കയറാത്ത ടൈപ്പാണ്. ഇതിന്റെയൊക്കെ ആവശ്യം കാരണം ഓൺലൈനിലൊക്കെ കയറുമ്പോൾ നമ്മളടുത്ത് ഒന്ന് കയറി, എന്നിട്ട് നിങ്ങൾ ഓൺലൈനിൽ കയറിയാൽ മതി. പിന്നെ നമ്മളത്തെ ബൊമ്മ താ കുട്ടിച്ചാത്തന്റെ സാധനമാണ്, വെറും മുന്നൂറ്റി അമ്പത് റുപ്യ ഉള്ളൂ.
Welcome to M C Music World.
Full light ആണ്, ലൈറ്റുമായി സ്പീക്കറുമായി അമ്പത് റുപ്യ.
Bluetooth mode.
എല്ലാം കൊണ്ടും ഗുണം.
മുന്നൂറ്റൻപത്.
ഓൺലി മുന്നൂറ്റി അമ്പത് റുപ്യ. പിന്നെ നിങ്ങൾക്ക് വേണ്ട സാധനം നോയിസ് ക്യാൻസലേഷൻ ഉള്ള സാധനം കണ്ടു നിങ്ങൾ? എയർപോർട്സിന്റെ നോയിസ് ക്യാൻസലേഷൻ ഉള്ള സാധനം. ഇത് വേറെ എണ്ണൂറ് റുപ്യക്കാണ് നമ്മൾ കൊടുക്കുന്നത്. എണ്ണൂറ് റുപ്യക്ക് അടിപൊളി സാധനം. പുറത്തുനിന്നുള്ള സാധനം അകത്ത് കേൾക്കൂല ഇത് വെച്ച് കഴിഞ്ഞാൽ. അതാണ് അതിന്റെ പ്രത്യേകത. വെറും എണ്ണൂറ് റുപ്യക്കാണ് ആ സാധനം കൊടുക്കുന്നത്, എയ്റ്റ് ഹൺഡ്രഡ് ഓൺലി. ആ പിന്നെ വയർലെസ് മൈക്ക്, ഇത് വെറും നമ്മൾ കൊടുക്കുന്നത് മുന്നൂറ്റി അമ്പത് റുപ്യക്കാണ്. ഇങ്ങനെ വയർലെസ്സിൽ ആരെങ്ങനെ കൊടുക്കുക അല്ലേ? സത്യമായിട്ട് ചിന്തിക്കാൻ പോലും വയ്യ. ഈ കാറിന്റെ ഉള്ളിൽ വെക്കണത് ഇപ്പൊ നമ്മളെ എ സിന്റെ നെറ്റിൽ കൊടുക്കുക. ഇങ്ങനെ കുടിക്കുന്ന ശേഷം നമുക്ക് ഇപ്പൊ നമ്മൾ വെള്ളമൊക്കെ കുടിക്കുകയാണെങ്കിൽ ജ്യൂസ് കുടിക്കണമെങ്കിലൊക്കെ ഗ്ലാസ് വേണം. അത് സാധനം മാത്രമല്ല, അതിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്താണ്, ഇങ്ങോട്ട് മടക്കുക, ഇങ്ങോട്ട് മടക്കുക. നമ്മൾ ഉപയോഗം കഴിഞ്ഞാൽ മടക്കിയേക്കാം. അങ്ങനെ ഒരു സാധനം അവിടെ ഇല്ല. Only one thirty. പിന്നെ ടോർച്ച് ഇതാണ്ട, നിങ്ങൾ കാണും ഫോക്കസ് ഉള്ള ടോർച്ച് എന്ന് കേട്ടിട്ടുണ്ടാവും, പക്ഷെ സാധനം ഒന്ന് കണ്ടാളി. ഇതാണ് ആ പഞ്ചായത്ത് പഞ്ചായത്ത് എന്ന് പറഞ്ഞത്. ഇത് നമ്മൾ കൊടുക്കുന്നത് തൊള്ളായിരത്തി അമ്പത് ഉറുപ്പ്യാണ്. ഫൈനൽ പ്രൈസ് നമ്മൾ തൊള്ളായിരം ഉറുപ്പ്യ വരും, പക്ഷെ സാധനം കിട്ടില്ല. ഇതിന്റെ തന്നെ കുറഞ്ഞ ടൈപ്പ് ഉണ്ട്, നാനൂറ്റമ്പത് ഉറുപ്പ്യ തന്നെ. ഇതാ സെയിം സൂമിങ്. ഈ സാധനം നമ്മൾ കൊടുക്കുന്നത് നാനൂറ്റമ്പത് ഉറുപ്പ്യാണ്. അതേ സെയിം സാധനമാണ് സൂമിങ് ഉള്ളത്. ബാറ്ററി ബാക്കപ്പിന്റെ കാര്യത്തിൽ കുറച്ച് മാറ്റം ഉണ്ടാവും. പിന്നെ മൈക്ക് ഉണ്ട് കേട്ടാ, എന്നെ പോലുള്ള ആൾക്കാർക്കൊക്കെ ഉപയോഗിക്കുന്ന ബ്ലോഗർമാരെ മൈക്ക് ഉണ്ട്, ഡബിൾ ആണ്. ഇപ്പൊ ഏത് സബിനും കാര്യത്തിനൊക്കെ കൊടുക്കാം, ഡബിൾ മൈക്കാണ്. നാനൂറ്റി അമ്പത് ഉറുപ്പ്യ ഉള്ളൂ. അടിപൊളി സാധനം കേട്ടാ. പിന്നെ വിത്ത് മസാജർ, നമ്മൾ പല പണികളൊക്കെ കഴിഞ്ഞ് വന്ന് ബുദ്ധിമുട്ടിക്കുമ്പോൾ ബോഡി ജസ്റ്റ് ഇങ്ങനെ ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ തടവി കൊടുക്കുക, ഒരു ആശ്വാസമാണ്. നമുക്കൊരു ആശ്വാസമാണ്. ഇത് വാങ്ങിക്കഴിഞ്ഞാൽ ഇരുന്നൂറ്റി അമ്പത് റുപ്യ ഉള്ളൂ.
അതാണെങ്കിൽ അതാണെങ്കിൽ മുന്നൂറ് രൂപ.
മുന്നൂറ് രൂപ. കത്തികൾ ഇതൊക്കെ
കത്തികളാണെങ്കിൽ ഇത് ഇരുന്നൂറ്, ഇതാണെങ്കിൽ മുന്നൂറ്, ഇത് അഞ്ഞൂറ്റമ്പത്, നാനൂറ്റമ്പത്, പല റേഞ്ച് വരുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ തന്നെ സാധനം അടുപ്പിക്കണം. അത് നൂറ്റി അറുപത് രൂപ. പിന്നെ കറിക്കത്തികളുണ്ട്. ഇതൊക്കെ ആണെങ്കിൽ അമ്പത്, നാൽപ്പത്, അത് ഇരുപത് രൂപ. ഇതൊക്കെ ആണെങ്കിൽ എഴുപത്. എല്ലാതുണ്ട്. ആമ്പ്ര അത് നൂറ്റമ്പത്, പിന്നെ അതിന്റെ വലുത് ഇരുന്നൂറ്, അതിന്റെ വലുതാണെങ്കിൽ ഇരുന്നൂറ്റമ്പത്.
ചെറിയ ഇരുപത് റുപ്യ ഉള്ളൂ, ഇരുപത് റുപ്യ, ഇരുപത് റുപ്യ, ഇരുപത് പത്ത് ഇരുപത് റുപ്യ,
ഇരുപത് രൂപ അല്ലേ? ഒക്കെ ഇരുപത്
പത്ത് ഇരുപത്. കപ്പ് അത് ഇത് പിന്നെ ഒരുപാട് സാധനമുണ്ട്. ഒരുപാട് സാധനങ്ങൾ കഴിഞ്ഞാണൊക്കെ. ഒക്കെ ഇരുപത് റുപ്യ, എല്ലാം ഇരുപത് റുപ്യ, ഇരുപത് രൂപ,
ചെറിയ പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, ബക്കറ്റുകളൊക്കെ ഉണ്ടല്ലോ.
ഇരുപത് കുപ്പി, ഒരുപാട് സാധനങ്ങളൊക്കെ കഴിഞ്ഞാണ് കേട്ടോ. രാവിലെ വരണം. പത്ത് ഇരുപത് റുപ്യ, ഇരുപത് റുപ്യ, ഇരുപത് ഇരുപത് റുപ്യ, ഒക്കെ ഇരുപത് റുപ്യ, ഫുള്ള് ഫുള്ള് ഇരുപത്.
ഈ വെള്ളിയാഴ്ച മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേ?
ആ വെള്ളിയാഴ്ച മാത്രമേ, ആ വെള്ളിയാഴ്ച മാത്രമേ ഉണ്ടാവുള്ളൂ.